താങ്കളുടെ ഒരു അനുഭവത്തിൽ ഈ ബിസിനസ് തുടങ്ങാൻ എളുപ്പം, അതായത് കടലാസുകളുടെ നൂലാമാലകളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ തുടങ്ങാൻ പറ്റുന്ന ഒരു പ്രദേശം ഏതാണ്? ഏത് രാജ്യത്താണ്? ഇന്ത്യയിലാണോ?
സിംഗപ്പൂരാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്?
സിംഗപ്പൂരിൽ നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾ ആരെയും പോയി കാണ്ടിയാൽ ഓൺലൈനിൽ പോയി അപ്ലിക്കേഷൻ കൊടുത്ത് കാര്യങ്ങൾ ഗവൺമെൻറ് അംഗീകരിക്കുന്ന ഒരുപാട് മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് ഫോളോ ചെയ്താൽ എല്ലാം പെർഫെക്റ്റാണ്. ഒക്കെ ഡിജിറ്റൽ മോണിറ്റേഡാണ്, ഡിജിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ്, വ്യക്തികളല്ല. കംപ്ലീറ്റ് സിസ്റ്റം ഡിജിറ്റലൈസേഷൻ ചെയ്തിട്ട് ആ ഡിജിറ്റൽ കൂടി നിങ്ങൾ സിംഗപ്പൂർ പോയി യാത്രയ്ക്ക് പോയാൽ അവിടെ പോയി ഇറങ്ങി തിരിച്ച് വരുന്നവർ നിങ്ങൾ സെൻട്രൽ മോണിറ്റേഡാണ്. എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ വാങ്ങിക്കുന്നു, എന്ത് ചെയ്യുന്നു, അതാണ് അവിടുത്തെ ഒരു സിസ്റ്റം. വളരെ സിസ്റ്റമാറ്റിക്. കാരണം കോവിഡ് കാലത്ത് ഞങ്ങളോട് അടച്ചിടാൻ പറഞ്ഞു ഷോപ്പ്, കൃത്യസമയത്ത് അടച്ചു. സ്റ്റാഫിൻ്റെ സാലറി കൊടുക്കണമെന്ന് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അക്കൗണ്ടിൽ വരികയാണ് സ്റ്റാഫിൻ്റെ സാലറിയും വാടകയും. ഞങ്ങൾ ടാക്സ് കൃത്യമായി കൊടുക്കാൻ എല്ലാം വളരെ പെർഫെക്റ്റായിട്ട് Business friendly.
ഒരു ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രാജ്യം. യാ
അതെന്താണോ അവർ ഗവൺമെൻറ് പറയുന്നത് നമ്മൾ ഒബേ ചെയ്താൽ ഗവൺമെൻറ് തിരിച്ചതേ രീതിയിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു വേൾഡിൽ പല സ്ഥലത്തുള്ള ഏറ്റവും നല്ലത് എവിടെയെന്ന് ചോദിച്ചാൽ സിംഗപ്പൂരാണ്. ചെറിയ രാജ്യമാണ്, അത് അവർക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും.
യാ
കംപ്ലീറ്റ് ഡിജിറ്റൽ മോണിറ്ററിങ് സിസ്റ്റമാണുള്ളത്. അതുപോലെ ഒന്ന് രണ്ട് ഇൻസിഡൻ്റുണ്ടായി. ഒരു ചൈനീസ് പെൺകുട്ടി നമ്മുടെ ഒരു പയ്യനെ ബുദ്ധിമുട്ടിച്ചു, എന്നെ ഹറാസ് ചെയ്ത്. നമ്മളോട് വെച്ചാൽ നിങ്ങളെ മീഡിയക്കാർ കയറിയിട്ട് ബഹളാക്കും. അപ്പം ഞങ്ങൾ അവിടെ ഞങ്ങൾ കൺസൾട്ടൻസി വെച്ചപ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആ പയ്യൻ വന്ന് അവിടെ കംപ്ലീറ്റ് ക്യാമറ ഒക്കെ ചെക്ക് ചെയ്തിട്ട് പെൺകുട്ടീനെയും കുട്ടി അവരങ്ങ് പോവുകയാണ് ഇത്. കാരണം അവളാണ് ഇനീഷ്യേറ്റ് ചെയ്തത്.
യെസ്. ഈ മലബാർ ഗോൾഡിന്റെ വിജയമന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? അപ്പോൾ ഈ ഓരോ ഷോറൂമിനും നമ്മൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങനെ പോകുന്നതാണോ? എങ്ങനെ അതിൻ്റെ രീതി?
100% സത്യസന്ധതയും അർപ്പണബോധവും. കസ്റ്റമർ സെൻട്രിക്കാണ്. കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത് എവിടുന്ന് മേടിക്കണം. അത് കസ്റ്റമറിന് ഇഷ്ടപ്പെടണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാറ്റിസ്ഫൈഡ് ഡിലൈറ്റായ കസ്റ്റമർ വേറൊരു കസ്റ്റമറിനെ റെക്കമെൻഡ് ചെയ്യും. കസ്റ്റമർ ഡിലൈറ്റ് ആവണമെങ്കിൽ അവർക്ക് കുറച്ച് ഡിസ്കൗണ്ട് കൊടുക്കുന്നല്ല, അവരുടെ അടുത്ത് എല്ലാ കാര്യത്തിലും ഹോണസ്റ്റ് ആയിരിക്കുക, കമ്മ്യൂണിക്കേഷൻ പെർഫെക്റ്റ് ആയിരിക്കുക, എല്ലാവരും സന്തോഷത്തിൻ്റെ ഭാഗമാണ്, ഒരു സെലിബ്രേഷൻ്റെ ഭാഗമാണ്. ഞങ്ങളുടെ അടുത്ത് ആൾക്കാർ സ്വർണം മേടിക്കാൻ വരുന്നത് ഗിഫ്റ്റിംഗ് ആയിരിക്കും.
അതെ
കല്യാണത്തിനോ വെഡ്ഡിങ് ആനിവേഴ്സറിയോ അല്ലെങ്കിൽ കുട്ടി ജനിച്ചതോ എനി ടൈപ്പ് ഓഫ് ഗിഫ്റ്റിംഗ് ആയിരിക്കും. അത് ഗിഫ്റ്റ് കിട്ടുന്ന ആൾക്ക് സന്തോഷമാണ്, കൊടുക്കുന്ന ആൾക്കും സന്തോഷമാണ്. ഒരു ഹാപ്പിനെസ്സിൻ്റെ ഹാപ്പി മൂഡാണ്.
അതെ,
ഹാപ്പി മൂഡ് ടോട്ടലി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അത് നിങ്ങൾ പരസ്യത്തിൽ വരെ ശരിക്കും കാണുന്നതാണ്.
അതാണ് സെലിബ്രേഷനാണ്. അതായത് ഹാപ്പി മൂഡിനാണ്. ഇതൊരു ഗിഫ്റ്റ് ആർട്ടിക്കിളാണ്, ഗിഫ്റ്റിംഗ് ആണ്. മറ്റൊരു അത്യാവശ്യത്തിന് മേടിക്കല്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇത് പണയം വെക്കുകയുള്ളൂ, അത്യാവശ്യത്തിന് മേടിക്കുന്നതല്ല. എക്സസ് ഫണ്ടിന് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കം വെയറബിൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും ഗോൾഡിനെ പറ്റി. കാരണം ഗോൾഡിൻ്റെ വാല്യൂ ഒക്കെ വർദ്ധിച്ചു കൊടുക്കും, ഒരു വെയറബിൾ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പം ധരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയ്ക്ക് വാല്യൂ കിട്ടും. ഗോൾഡ് ആൾക്കാരെ ഇടത്തരക്കാർ, ഇപ്പോൾ സാധാരണ നമ്മുടെ ഒരു ഹൗസ് മെയ്ഡ് അവരടുത്ത് 25,000 50,000 ഒരു കൊല്ലത്തെ സമ്പാദ്യം വന്നാൽ ആദ്യം മേടിക്കുന്ന ഒരു ചെയിനോ ഒരു മോതിരമോ ആയിരിക്കും.
ഗോൾഡ്.
സാധാരണക്കാരൻ്റെയും ഇടത്തരക്കാരൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റാണ് ഗോൾഡ്. അവർക്ക് വലിയ പറമ്പോ അല്ലെങ്കിൽ കാറോ ഒന്നും മേടിക്കുന്നതിന് പകരം അല്ലെ ഫ്ലാറ്റ്, ഇത്തരം സാധനത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി, ഗ്യാരണ്ടി, വാറണ്ടി, ബൈബാക്ക് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കുക, അവരോട് നല്ല രീതിയിൽ ബന്ധപ്പെടുക എന്നുള്ളതാണ് ഞങ്ങൾ
ഈ ബൈബാക്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഞങ്ങൾ പെർഫെക്റ്റ് മാർക്കറ്റ് റേറ്റ് കൊടുത്തുകൊണ്ടാണ് മേടിക്കുന്നത്.
Beauty means quality tag line വളരെ അട്രാക്റ്റീവാണ്. ഇപ്പോൾ latest celebrate the beauty of life, അതിലേക്കൊക്കെ എങ്ങനെ എത്തും? അതിന് സ്പെഷ്യൽ ടീമുണ്ടോ
ഞങ്ങളൊക്കെ എല്ലാറ്റിലും ഇന്ത്യയിൽ നല്ല പ്രൊഫഷണൽസ് ഉണ്ട്.
ടാഗ് ലൈനൊക്കെ കണ്ടെത്താൻ?
മരിച്ചുപോയി TV നാരായണനാണ് ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി ഞങ്ങൾക്ക്. അപ്പം എൻ്റെ അടുത്ത് അയാളെന്നൊരു കുറേ നേരം ചർച്ച നടത്തി, നമുക്ക് നമ്മുടെയൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത് ക്വാളിറ്റി, പിന്നെ എന്താ പറയേണ്ടത്, പിന്നെയും ക്വാളിറ്റി. 2-3 പ്രാവശ്യം ഞാൻ പിന്നെ ഇനിയും വേറെ ഞാൻ പറഞ്ഞു, ഇനി ബ്യൂട്ടീൻ്റെ ഭംഗിയാണ്, ആഭരണമാണ്, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി, അത് തന്നെയാണ് വിവാഹം, വെഡ്ഡിങ് എന്നൊക്കെ പറയുന്നത്. ബ്യൂട്ടിയും ക്വാളിറ്റിയും തമ്മിലുള്ള ബന്ധമാണ്. പുരുഷന് ക്വാളിറ്റി ആണെങ്കിൽ സ്ത്രീ ബ്യൂട്ടിയാണ്, അതാണ് സൗന്ദര്യം. അതന്നെ എന്ന് പറഞ്ഞപ്പോൾ ആ ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി എന്നുള്ള വേർഡ് ഞങ്ങൾ ഒരുമിച്ചെത്തുകയാണ് ചെയ്തത്.
അത് ശരിയാ.